സാന്ത്വനത്തിലെ അച്ചുവിന് പുതിയ സന്തോഷ വാർത്ത. അച്ചു സുഗന്ധിന്റെ വീടിന്റെ പാലുകാച്ചലിന് ഒത്തുകൂടിയ സാന്ത്വനം മുൻതാരങ്ങളുടെ ചിത്രങ്ങളാണ് Achu Sugandh സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. പരമ്പര അവസാനിച്ചെങ്കിലും മറ്റൊരു സീരിയൽ താരങ്ങൾക്കിടയിലും ഇല്ലാത്തൊരു സ്നേഹം സാന്ത്വനം താരങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നുവെന്ന് ആരാധകർ പറയുന്നു. ഇടയ്ക്കിടയ്ക്ക് കൂടിച്ചേരലുകൾ നടത്തുന്നുണ്ട് താരങ്ങൾ എന്നതാണ് ആരാധകരുടെയും സന്തോഷം. പരമ്പരയിലെ അമ്മയെയും ഏട്ടത്തിയെയും ചേട്ടനെയും ഒന്നിച്ചു കണ്ടതിന്റെ സന്തോഷമാണ് ചിത്രങ്ങൾ പങ്കുവച്ച് Achu Sugandh അറിയിച്ചത്. അച്ചു സുഗന്ധിന്റെ സ്വന്തം സഹോദരിയും ഉണ്ട് കൂടെ. ഗിരീഷ് നമ്പ്യാരും ഗിരിജയും ചിപ്പിയുമൊപ്പമുള്ള ചിത്രങ്ങളാണ് അച്ചു പോസ്റ്റ് ചെയ്തത്. താടിയൊക്കെ വടിച്ച് പുതിയ രൂപത്തിലാണ് Achu Sugandh. സാന്ത്വനം രണ്ടാം ഭാഗത്തിൽ നിങ്ങളൊന്നും ഇല്ലല്ലേ, ഞങ്ങളുടെ ചേച്ചിയും ചേട്ടനും എവിടെ എന്നൊക്കെയാണ് സാന്ത്വനം ആരാധകരുടെ കമന്റുകൾ. ഓൺ സ്ക്രീൻ അമ്മയും ഓഫ് സ്ക്രീൻ അമ്മയും, ഇവർ രണ്ടുപേരും എന്റെ അമ്മമാരാണ്. എല്ലാവരെയും വീടു പാലുകാച്ചൽ ചടങ്ങിൽ ഒരുമിച്ച് കണ്ട സന്തോഷത്തിൽ Achu Sugandh.